ഹലോ ഗൈസ്, സുഖല്ലേ? നമ്മളിത് രാവിലെ നീറ്റ് പല്ല് തേച്ച് കുളിച്ചു. ഇനി ഇതാ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഫുഡിന് ചപ്പാത്തി ആൻഡ് കുറുമയാണ്. നമ്മളിത് രണ്ട് ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കുറുമ കഴിച്ചിട്ടുണ്ട്. നമ്മൾ വേഗം കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ലൈക്ക് എടുത്ത് അടിക്കത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മളങ്ങനെ ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. അപ്പോൾ എന്തായാലും പെട്ടെന്ന് കഴിച്ചിട്ട് വരാം, എന്നിട്ട് അടുത്ത വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവാണ് ഗൈസ്. ഓക്കെ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവാണിത്. ഈ പൂവ് വിരിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഓക്കെ, ഇത് വിരിഞ്ഞിട്ടാണ് ഇതിൽ കായ ഉണ്ടാവുക. ഓക്കെ, അത് വിരിഞ്ഞിട്ട് കായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. നമുക്ക് വേറെ വിശേഷങ്ങളോട്ട് പോവാം. അങ്ങനെ ഉച്ചയ്ക്ക് മീനൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ഓംലെറ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഓംലെറ്റിന് വേണ്ടി ഞാൻ തന്നെയാണ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള ഓംലെറ്റ് ഞാനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് രണ്ട് മുട്ടയാണ് ഞാൻ പൊട്ടിച്ച് ഒഴിക്കുന്നത്. ഫസ്റ്റ് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, the second മുട്ടയും ഇതാ പൊട്ടിക്കുന്നു. ഓക്കെ, സെക്കൻഡ് മുട്ടയും പൊട്ടിച്ചിട്ടിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് മുട്ടയാണ് എനിക്ക് പൊട്ടിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് ഉള്ളി വഴറ്റുന്നുണ്ട് കേട്ടോ, അതായത് എണ്ണയിലിട്ട് വഴറ്റുന്നുണ്ട്. ഞാനാണ് വെട്ടുന്നത്, എൻ്റെ കുറച്ച് സ്കില്ലുകളാണിത്. പിന്നെ നമ്മൾ ഈ മുട്ടയിലേക്ക് ഉപ്പിട്ടെടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് നുള്ളു ഉപ്പിടുന്നുള്ളൂ. എന്നിട്ട് ഉപ്പിട്ടിട്ട് ഇനി കുറേ പൊടികളുണ്ട് കേട്ടോ, മസാലപ്പൊടികൾ എടുക്കാണ്ട് കുറച്ച് സ്കില്ലൊക്കെ വിചാരിച്ച് പിന്നെ ഫ്ലിപ്പ് ചെയ്തിട്ട് ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടേ, അപ്പം അങ്ങനെ കിട്ടാനുണ്ട്. അപ്പോൾ ഇതെന്ത് പൊടിയാണെന്ന് ചോദിക്കരുത്, ഇത് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഉണ്ട്. ഞാൻ എല്ലാ പൊടികളും ഇടും. ഇത് കുരുമുളക് പൊടി. കുരുമുളക് പൊടി എനിക്ക് അത് നല്ല അത്യാവശ്യം എരിവ് വേണം കേട്ടോ, എനിക്ക് എരിവ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മളൊരു ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ അടുപ്പിച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നമ്മളിതാ ഉള്ളി ഇടയ്ക്ക് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഓക്കെ, അടുത്ത നമ്മുടെ ബിരിയാണി മസാല. ബിരിയാണി മസാല നമ്മളെല്ലാ മസാലയും പൊടിയും ഒക്കെ ഇടും നമ്മൾ, ഇല്ലെങ്കിൽ ശരിയാവില്ല ഗൈസ്. ഓക്കെ, ബിരിയാണി മസാലയാണ് ഇനി അടുത്തത്. ഓക്കെ, കുറച്ച് നേരം പോലെ കാണിച്ചു എന്നുള്ളൂ. ഓക്കെ, ബിരിയാണി മസാല ഇടുകയാണ്. അടുത്തത് നമ്മുടെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി. അത് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തത് കുറച്ച് ഫ്ലോപ്പായി പോയി, അതുകൊണ്ടാണ് ഞാൻ അവിടെ ആ ഒരു ചിരി ചിരിച്ചത്. അപ്പോൾ നമ്മൾ തന്നെ ഇനി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഇതും ഏതാണെന്ന് അറിയത്തില്ല. നേരത്തെ ഗരം മസാല ഇട്ടെന്നുണ്ടെങ്കിൽ ഇത് ചിക്കൻ മസാലയാണ്. നേരത്തെ ചിക്കൻ മസാല ഇട്ടെന്നുണ്ടെങ്കിൽ ഇത് ഗരം മസാലയാണ്. അപ്പോൾ ഗരം മസാലയും അല്ലേ ഈ സാധനം ഈ പൊടിയും നമ്മളൊരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ചിട്ട് കൊടുക്കണം, അടിച്ചിട്ട് അടിക്കണം. അല്ല, അടിച്ചിട്ട് നമ്മളിത് പാനിലോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാനിലോട്ട് ഒഴിച്ചെടുത്ത് നമ്മളൊന്ന് കറക്കി എടുക്കുന്നുണ്ട്. കറക്കി എടുത്താൽ ഇത്ര ചെറുത് പോലല്ലോ. അപ്പോൾ നമ്മൾ നല്ല കട്ടി ഉണ്ടാവുമല്ലോ. കറക്കി വീശിയെടുക്കുന്നുണ്ട്, വീശിയെടുക്കുന്നുണ്ട്. നമ്മൾ മറിച്ചിടുന്നത് കാണിക്കുന്നില്ല, അഥവാ കിട്ടിയില്ലെങ്കിൽ വെച്ചിട്ട് നമ്മൾ മറിച്ചിടുന്നത് കാണിച്ചിട്ടില്ല. മറിച്ചിട്ടതിന് ശേഷമുള്ള സീനാണ് കേട്ടോ അത്. ഇത് പിന്നെ എനിക്ക് കഞ്ഞി കുടിക്കണം തോന്നി, കഞ്ഞി ഉണ്ടാക്കാണ് കേട്ടോ. അത് കഞ്ഞി ചോറിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു. എന്നിട്ട് നമ്മളിതാ തൈര് ഇടുക കേട്ടോ. നമ്മൾ തന്നെ കുറച്ച് തൈര് കുടിച്ചൊക്കെ വിചാരിച്ച്. ഓ മോണേ സീന്, വേറൊന്നും പറയാനില്ല, സീൻ സാധനം. അപ്പോൾ ഇന്നത്തെ ലഞ്ച് കഞ്ഞിയും ഇതാണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Good bye.